അല്ലാമലൈക്കും വറഹമത്തുള്ള മൂന്നാം ക്ലാസ്സിലെ ഖുർആൻ ഇഫ്ലു പരീക്ഷയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത് മുപ്പത് മാർക്കിനാണ് ഖുർആൻ ഓത്ത് പരീക്ഷ ഉണ്ടാവുക ബാക്കി ഇരുപത് മാർക്കിന് തെതിരീബ് തിലാവ എഴുത്ത് പരീക്ഷ ആയിരിക്കും അപ്പോൾ ഏത് ഭാഗമാണ് വരിക എന്ന് ചോദിച്ചാൽ ഏതു ഭാഗവും വരാം കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത സുഹൃത്തുകളിൽ നിന്ന് ഏതു ഭാഗവും വരാം ഞാനിപ്പോൾ ഒരു ഭാഗം ഓതി തന്നാൽ ആ ഭാഗം നാളെ പരീക്ഷയ്ക്ക് വരുന്നോളണം എന്നില്ലല്ലോ അതുകൊണ്ട് നമുക്ക് ഏത് ഭാഗം പരീക്ഷയ്ക്ക് വന്നാലും മുഴുവൻ മാർക്ക് സ്കോർ ചെയ്യാനുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത് ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓത്തിന് സ്റ്റെക്കില്ലാതെ ഓതണം ഇപ്പോൾ കഴിഞ്ഞ കാക്കല്ല പരീക്ഷയ്ക്ക് വന്ന മാർക്കിൻ്റെ രീതി നമുക്ക് മനസ്സിലാക്കാം പതിനെട്ട് മാർക്കാണ് ഓത്തിന് സ്റ്റെക്കില്ലാതെ ഓതുന്നതിന് സ്റ്റെക്ക് വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് മാർക്ക് കുറയും അപ്പോൾ ഏറ്റവും പ്രധാന ഏറ്റവും കൂടുതൽ മാർക്ക് സ്റ്റെക്ക് ഇല്ലാതെ ഓതുക എന്നുള്ളതാണ് രണ്ടാമത്തത് കഴിഞ്ഞ പരീക്ഷയ്ക്ക് മുമ്പായി തദ്രീബു തിലാവയിൽ എടുത്ത ഭാഗങ്ങൾ കോഫ് ഷീന് ഐന് ഹാ എന്നീ അക്ഷരങ്ങളാണ് അപ്പോൾ ഈ അക്ഷരങ്ങളുടെ മഹറജ് അതിന്റെ ഉച്ചാരണത്തിനനുസരിച്ച് മാർക്ക് ഓരോ അക്ഷരവും ശരിയായ രീതിയിൽ ഉച്ചരിച്ചാൽ അതിന് മൂന്ന് മാർക്ക് വീതമാണ് തന്നിട്ടുള്ളത് അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ പ്രാവശ്യം തദ്രീബു തിലാവ നമുക്ക് അഞ്ച് ആറ് ഏഴ് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക അങ്ങനെ വരുമ്പോൾ ഈ അഞ്ച് ആറ് ഏഴ് പാഠങ്ങളിൽ പഠിപ്പിച്ച ആ നിയമങ്ങൾ പാലിച്ചു ഓതുന്നുണ്ടോ എന്നാണ് എന്തു ചെയ്യുക നോക്കുക അപ്പൊ അത് നോക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അഞ്ചാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് എന്താണ് ഈ ഹൽക്കിൻ്റെ അക്ഷരങ്ങളാണ് അല്ലെ ഹുറൂഫുൽ ഹൽക്കാണ് അപ്പൊ ഈ അക്ഷരങ്ങൾ അതിൻ്റെ ശരിയായ രീതിയിൽ ഉച്ചരിക്കുന്നുണ്ട് അത് ഉച്ചരിക്കണം അപ്പം അതിന് മാർക്കുണ്ടാകും അതുപോലെ അഞ്ചാമത്തെ പാഠം കഴിഞ്ഞാൽ ആറാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് ഉന്നത്തും ഇക്കലാബുമാണ് എന്ന് പറഞ്ഞ മണിക്കലാണ് അപ്പം ശബ്ദുള്ള മീമും ശബ്ദുള്ള നൂനും മണിക്കാനാണ് ഈ സൂറത്തിൽ ഈ ഈ പാടത്തിൽ പഠിക്കുന്നത് അത് മണിക്കുന്നുണ്ടോ അതിനനുസരിച്ച് മാർക്കുണ്ടാവും അതുപോലെ അടുത്ത് ഇക്കലാബാണ് ഇക്കലാബ് എന്ന് പറഞ്ഞാൽ നൂനിനെയും തൻവീനെയും മീമാക്കിയിട്ട് ഓതുക അഥവാ നൂനിനെ മീമാക്കുക അതുപോലെ തൻവീനെ മീമാക്കിയിട്ട് ഓതുക അതാണ് ഇക്കലാബ് അപ്പൊ അങ്ങനെ നമ്മൾ ഓതുന്നുണ്ടോ എന്ന് പരിശോധിച്ച് അതിന് മാർക്കുണ്ടാകും അതുപോലെ പിന്നെ ഏഴാമത്തെ പാഠത്തിൽ ഇൽഹാറാണ് ഹൽക്കിന്റെ അക്ഷരം സാക്നായ നൂനിന്റെ തെന്വീനു ശേഷം ഈ ഹൽക്കിന്റെ അക്ഷരങ്ങൾ വന്നാൽ വെളിവാക്കി ഓതുന്നുണ്ടോ നോക്കും അപ്പോൾ ഈ നിയമങ്ങളും കൂടി പാലിച്ച് നിങ്ങൾ ഓതിയാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും അപ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങൾ ഓതുക അപ്പോൾ ഏത് ഭാഗം പരീക്ഷയ്ക്ക് വന്നാലും നമുക്കൊരു പേടിയും പേടിക്കാനില്ല അതനുസരിച്ച് നമ്മൾ ഓതിയാൽ മതി അപ്പം ഞാൻ ചില ഭാഗങ്ങൾ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് ഞാൻ ഓതാൻ പോകുന്നത് സൂറത്തുൽ ഹദീദ് ആണ് സൂറത്തുൽ ഹദീദിൽ നിന്ന് ആദ്യത്തെ രണ്ട് മൂന്നായിട്ട് ഞാൻ ഓതും അപ്പോൾ നോക്കുക ഇങ്ങനത്തെ മുസാഹാണെങ്കിൽ നിങ്ങൾക്ക് സൗകര്യമാണ് ഇവിടെ ഇൽഹാറിൻ്റെ കളറാണ് റെഡ് ഇത്ഹാർ പറഞ്ഞാൽ വെളിവാക്കണം ഇപ്പൊ ഈ സ്ഥലത്ത് ഇവിടെ ഇവിടെ ചുവപ്പ് ഉണ്ട് അപ്പൊ ഇവിടെ ഷെയ് ഇൻ അങ്ങനെ ഓതാൻ പാടില്ല പിന്നെ ഷെയ് ഇൻ അലീം ഷെയ് ഇൻ അലീം വെളിവാക്കണം ഇഫ്ഫായി കളർ ഇക്കലാബിന്റെ കളർ ഇതുഗാമിന്റെ കളർ ഗുന്നത്തിൻ്റെ കളർ ഗുന്നത്ത് എന്ന് പറഞ്ഞാൽ മണിക്കലാണ് ഷെദ്ധലും ന്യൂൻ ഷെദ്ധലും മീം മണിക്കൽ ഇതുഗാമെന്ന് പറഞ്ഞാൽ ഇതുഗാമ് രണ്ട് ടൈപ്പ് ഉണ്ടാവും മണിക്കണ്ട ഉണ്ടാവും മണിക്കണ്ടാത്ത ഇതുഗാമം ഉണ്ടാവും ഏതായാലും ഞാനിവിടെ ഓതാം ഇവിടെ നമുക്ക് നിർത്താം നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ശ്വാസം കിട്ടാതാവുകയോ ഓദാം കിട്ടാതാവുകയോ ചെയ്താൽ ഇങ്ങനെ ഏച്ചു കൂട്ടി ഏച്ചു കൂട്ടി ഓതരുത് സബ് സമാവാത്തി അസീസു ഇങ്ങനെ ഓതരുത് അങ്ങനെ ഓദ്യം നിങ്ങൾക്ക് ഒരുപാട് മാർക്ക് അവിടെ നഷ്ടപ്പെടും മറിച്ച് ഒരു ഒഴുക്ക് വേണം ഒഴുക്കിനാണ് ഞാൻ പറഞ്ഞത് ആ ഓത്തിന്റെ ഒഴുക്കിനാണ് പതിനെട്ട് മാർക്ക് ഞാന് ഈ ഹദീദ് സൂറത്തിലെ പത്താമത്തെ ആയത്ത് ഒന്ന് ഓദാം അതിൽ നമുക്ക് നമ്മൾ പഠിക്കുന്ന ഇഖ്ലാബ് ഉണ്ട് ഇപ്പൊ ഒരു പക്ഷേ പരീക്ഷക്കത് വന്നാലോ അതുകൊണ്ട് നമ്മളെ പത്താമത്തെ ആയത്തും കൂടി സെലക്ട് ചെയ്തിട്ടുണ്ട് ഏത് സൂറത്തില് ഈ ഹദീദ് സൂറത്തില് അപ്പൊ അത് ഓതാൻ പോവാണ് വിടെ നിങ്ങൾ കണ്ടോ ഇവിടെ ചെറിയ ഒരു മീമ് കണ്ടോ നൂനിന്റെ മേലെ ചെറിയ മീമ് കണ്ടോ അപ്പോ അതെന്തിനാണ് ഇവിടെയാണ് ഇക്കലാബ് ഇക്കലാബ് എന്ന് പറഞ്ഞാൽ എന്താ ഈ നൂനെ നിങ്ങൾ മീമായിട്ട് ഓതിയാൽ മതി നൂനോതണ്ട അതാണ് അതിന്റെ അർത്ഥം അപ്പൊ ഇവിടെ ഓതുമ്പോ മിം മിം നമ്മൾ മീ പറഞ്ഞിട്ട് പിന്നെ ചുണ്ട് മിം മിം ചുണ്ടുപൂട്ട് ഇനി സൂറത്തുൽ ഹദീദിന്റെ അവസാനത്തെ ഒരു ഒന്നോ രണ്ടായിരത്തും കൂടി നമുക്ക് എടുക്കാം يؤتكم كفلين من رحمته ويجعل لكم نورا تمشون به ويغفر لكم والله غفور رحيم لئلا يعلم اهل الكتاب الا يقدرون على شيء من فضل الله ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ ഖുർആൻ പരീക്ഷന്റെ തലേന്ന് കുറെ ഓതി നോക്കിയിട്ടൊന്നും കാര്യമില്ല അതുകൊണ്ടൊന്നും നമുക്ക് ഓതാൻ കിട്ടൂല മറിച്ച് അത് നിരന്തരമായി മുമ്പേ നമ്മൾ ഓതി ശീലുള്ള ആളുകൾക്ക് വൃത്തിക്ക് ഓതാൻ കിട്ടുള്ളൂ ഇല്ലെങ്കിൽ ഓതാൻ കിട്ടും ഇപ്പം നമ്മൾ എക്സസൈസ് ചെയ്യുന്ന പോലെയാണ് എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയും നേരെ മറിച്ച് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ഭയങ്കര വേദനയും കയ്യും കാലും വേദനയും ക്ഷീണമൊക്കെ ആയിരിക്കും അല്ലേ അതേപോലെ തന്നെയാണ് ഖുർആാന് എന്തെങ്കിലും ഒരു കാലത്ത് ഓതുമ്പോൾ എന്താവും ഓത്ത് തീരെ ശരിയാവില്ല ഒക്കെ വടക്കോത്തായിരിക്കും ഉള്ള കാക്കട്ടെ അപ്പം എല്ലാ ദിവസവും ഖുർആൻ ഓതാൻ നമുക്ക് പഠിച്ച തോഫി കേൾക്കട്ടെ ഇനി നമ്മൾ സൂറത്ത് അഹ്ക്കാഫാണ് എടുക്കാൻ പോകുന്നത് സൂറത്ത് അഹ്ക്കാഫിലാദ്യത്തെ മൂന്നായത്താണോ ഓതാൻ പോകുന്നത് ഇവിടെ മീമിനെ നോട്ടണ്ട് ഹിനെ നീട്ടണ്ട ഹാ ഹറഞ്ഞാ മതി പിന്നെ മീമിനെ നീട്ട് മീം എങ്ങനെ വായിക്ക മീം ما خلقنا السماوات والأرض وما بينهما إلا بالحق وأجل مسمى والذين كفروا عما أنذروا معرضون قل أرأيتم ما تدعون من دون الله أروني ماذا خلقوا من الأرض ماذا خلقوا من الأرض أم لهم شرك في السماوات أئتوني بكتاب من قبل هذا أو أثارة من علم إن كنتم صادقين ليعرضوا كان بونا سورة سورة محمد سورة محمد بسم الله الرحمن الرحيم الذين كفروا وصدوا عن سبيل الله أضل أعمالهم والذين آمنوا وعملوا الصالحات وآمنوا بما نزل على محمد ും ഇനി ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സൂറത്തുൽ കമറിലെ ആദ്യത്തെ കുറച്ചായത്തുകളാണ് بسم الله الرحمن الرحيم اقتربت الساعة وانشق القمر وإن يروا آية يعرضوا ويقولوا سحر مستمر بدا مستمر نداوم بخش ودم مستمر بسم الله الرحمن الرحيم وكذبوا ട്ടോ അപ്പൊ ഇത് വരാൻ സാധ്യത കൂടുതലുണ്ട് ഇവിടെ ഇക്കലാബ് രണ്ട് ഇക്കലാബ് കൂടെ വരുന്നുണ്ട് ഇവിടെ എങ്ങനെ ഓതണ്ട അപ്പോ മിനൽ അംബായി അംബായി ആ പറഞ്ഞിട്ട് പിന്നെ മീമാണ ഓതണ്ടോ അംബായി നൂന ഓതണ്ട ബിസ്മലൈം

അങ്ങനെ ആകുന്നുണ്ട് ിലേക്ക് നോക്കാം ഹിഫ്ല പരീക്ഷക്ക് വരുന്ന സൂറത്തുകള് എന്ന് പറയുന്ന സൂറത്ത് പരീക്ഷക്ക് വരും അതുപോലെ ഇതാ സുൽഹ്റത്തിൽ എന്ന് പറയുന്ന സൂഹത്ത് പരീക്ഷക്ക് വരും അതുപോലെ ഇന്ന അൻസൽഫി ലൈലത്തിൽ എന്ന് പറയുന്ന സൂറത്തും ഈ സൂറത്തുകളാണ് കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്തത് പിന്നെ കാക്കൊല്ല പരീക്ഷയ്ക്ക് മുമ്പായി നിങ്ങൾ പഠിച്ച മുഴുവൻ പഴയ സുഹൃത്തുകൾ ഉണ്ടല്ലോ അതെന്തായാലും നിങ്ങൾ ഓതി ഉറപ്പിക്കുക അതെല്ലാവർക്കും പഠിച്ചിട്ടുണ്ടാവുമല്ലോ അപ്പം അതും അത് സാധ്യത ഉണ്ട് പക്ഷെ ശേഷം എടുത്ത പാഠങ്ങൾ ഓർത്തു വെക്കുക പിന്നെ പരീക്ഷയ്ക്ക് വരുന്ന ഒരു കാര്യമാണ് അഞ്ചാമത്തെ പാഠം മുതൽ തതിരിപ്പ് തിലാവയിലെ അഞ്ചാമത്തെ പാഠം മുതൽ ഉള്ള ദ്വാരകൾ അത് കാണാതെ പഠിക്കുക ഒന്നാമത്തെ ദ്വായ് ആണ് റബ്ബന സൊബുറൻ മുസ്ലിമീൻ ഇത് പൂരിപ്പിക്കാൻ വരാൻ സാധ്യത ഉണ്ട് അതുപോലെ രണ്ടാമത്തെ പാഠത്തിലെ ദ്വ റബി ഖഫിർഹം റാഹിമീൻ ഇത് വരാൻ സാധ്യത ഉണ്ട് മൂന്ന് ദ്വാര പഠിക്കാണ്ടാവുക കാക്കൊല്ലത്തിന് ശേഷം റബ്ബന ഈ മൂന്ന് ദുആയും നിർബന്ധമായി പഠിക്കുക പിന്നെ നിസ്കാരത്തിന്റെ ദുആകളൊക്കെ നിങ്ങൾ നേരത്തെ പഠിച്ചതുണ്ടാകും അതൊക്കെ ഒന്നും കൂടിയും പിന്നെ നമ്മളെ ഫിഖഹിലുള്ള ദുആകളൊക്കെ ഒന്നും കൂടിയും വെക്കുക ഇൻഷാ ഉള്ളഹ് ഇത്രയാണ് പറയാനുള്ളത് നന്നായി ഓതി പഠിക്കുക അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ അസ്സലാമു അലൈക്കും